വിവാദങ്ങൾക്കിടയിൽ cpim സഹയാത്രികനായി തുടരുമെന്ന് വ്യക്തമാക്കി kt jaleel. താനിപ്പോൾ വിരമിക്കൽ മൂഡിലാണ്, പാർട്ടി ആവശ്യപ്പെട്ടാൽ സേവനം തുടരും. സാധാരണക്കാരനായ തനിക്ക് ഇതുവരെയും cpim നൽകിയ വലിയ പരിഗണനയ്ക്ക് നന്ദിയെന്ന് തന്റെ പുസ്തകത്തിലൂടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് kt jaleel. October 2-ന് പുറത്തിറക്കുന്ന ജലീൽ എഴുതുന്ന Swargasthanaya Gandhiji എന്ന പുസ്തകത്തിലെ അവസാന അധ്യായത്തിലാണ് ജലീൽ നിലപാട് വ്യക്തമാക്കുന്നത്. പാർലമെന്ററി രാഷ്ട്രീയത്തോട് എന്തുകൊണ്ട് വിട പറയുന്നു എന്നതിന് വിശദീകരണമായി കത്ത് രൂപത്തിലാണ് എഴുത്ത്. കൈരളി ബുക്സാണ് പുസ്തകത്തിന് പ്രസാധകർ. തന്റെ രാഷ്ട്രീയ ഗുരുനാഥനായ കൊരമ്പയിൽ അഹമ്മദ് ഹാജിക്കും ഇടതുപക്ഷ ചേരിയിൽ തനിക്ക് തണലായ കോടിയേരി ബാലകൃഷ്ണനുമാണ് പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത്. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് നേരത്തെ kt jaleel MLA പ്രഖ്യാപിച്ചിരുന്നു. ഒരു അധികാര പദവിയും വേണ്ട, അവസാന ശ്വാസം വരെ cpim സഹയാത്രികനായി തുടരുമെന്നും kt jaleel പറഞ്ഞു. ഫേസ്ബുക്കിലായിരുന്നു kt ജലീലിന്റെ പരാമർശം. cpim നൽകിയ പിന്തുണയും അംഗീകാരവും മരിച്ചാലും മറക്കില്ല. വിശദ വിവരങ്ങൾ ഒക്ടോബർ 2-ന് പുറത്തിറങ്ങുന്ന സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ അവസാന അധ്യായത്തിലുണ്ടാകുമെന്നും kt jaleel MLA ഫേസ്ബുക്കിൽ കുറിച്ചു. ഇടതുപക്ഷത്തോട് ഇടഞ്ഞു നിൽക്കുന്ന pv അൻവറിനൊപ്പം kt jaleel പോകുമെന്ന വിവാദങ്ങളും പ്രസ്താവനകളും തുടരുന്ന ഘട്ടത്തിലാണ് പുസ്തക പ്രകാശനം നടക്കാൻ പോകുന്നത്. ജലീലിന്റെ പുസ്തകത്തിലെ അവസാന അധ്യായത്തിലെ പ്രസക്ത ഭാഗങ്ങളിങ്ങനെ. ഞാനൊരു വിരമിക്കൽ മൂഡിലാണ്. വായനയും എഴുത്തും ഒരു ഹരമായി മാറിക്കഴിഞ്ഞു. പണ്ട് പുസ്തകങ്ങൾ നമ്മുടെ ക്ലാസ്സിലെ കുട്ടികൾ മത്സരിച്ച് വായിച്ചിരുന്നത് ഇന്നും കണ്ണിൽ കാണുന്നു. ഒഴുക്കു നിലച്ച ഒരു പുഴ വീണ്ടും ഒഴുകാൻ തുടങ്ങിയ പ്രതീതിയാണ് വായന വീണ്ടും ചിന്തകൾ ഉണർത്തുമ്പോൾ അനുഭവപ്പെടുന്നത്. 12.5 വർഷം കോളേജ് ലെക്ചർ, അതും എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന PSMO ക്യാമ്പസിൽ. പ്രഥമ മലപ്പുറം ജില്ലാ കൗൺസിൽ അംഗം. അധ്യാപകനായിരിക്കെ തന്നെ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. 2006 മുതൽ കേരള നിയമസഭാ അംഗം. 2026-ൽ നാലാം ടേമും കൂടി പൂർത്തിയാക്കിയാൽ 20 കൊല്ലം MLA, അതിൽ തന്നെ 5 വർഷം മന്ത്രി. cpim എന്നെ പോലൊരു സാധാരണക്കാരോട് കാണിച്ച ഉദാരതയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പാർട്ടി ആവശ്യപ്പെടുന്നിടത്തോളം കഴിവിൻ്റെ പരമാവധി സേവനം ഞാൻ നൽകും. CPIM-ന്റെ സഹയാത്രികനായി തുടരുമെന്ന് തൻ്റെ പുസ്തകത്തിലൂടെ kt jaleel വ്യക്തമാക്കിയിട്ടുണ്ട്. അധ്യായത്തിന്റെ ബാക്കി പ്രസക്ത ഭാഗങ്ങളിങ്ങനെ. നല്ല ജീവിത പങ്കാളി, നമുക്ക് ചീത്തപ്പേരുണ്ടാക്കാത്ത മക്കൾ, കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ, നിലമില്ലാ കയത്തിൽ മുങ്ങിത്താണപ്പോൾ കൈ തന്ന് കരക്കെത്തിച്ച നാട്ടുകാർ. ഒരു പുരുഷായുസ് ധന്യമാക്കാൻ ഇതിൽ പരം എന്തു വേണം? ആഗ്രഹങ്ങളെല്ലാം പൂവണിഞ്ഞു, ഇനി മാന്യമായ പിന്മാറ്റം. സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണമെന്നാണല്ലോ കാരണവന്മാർ പറയാറ്. ജീവിതത്തിൽ എന്ത് ആവുകയാണെങ്കിലും 60 വയസ്സിന് മുമ്പ് ആകണം. 60 കഴിഞ്ഞാൽ ശരീരത്തിന് മാത്രമല്ല കിതപ്പ് അനുഭവപ്പെടുക. കണ്ണിൽ വെളിച്ചക്കുറവ് പടർന്നു തുടങ്ങും, ദേഷ്യം കൂടും. തങ്ങളുടെ കുടുംബം പൊതുവേ തന്നെ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നവരാണെന്ന് നിനക്കറിയാമല്ലോ. ഓർമ്മശക്തിയും പതിയെ കുറഞ്ഞു വരും. പുതിയതായി വായിക്കുന്നതൊന്നും മനസ്സിൽ നിൽക്കില്ല എന്നും കത്തിന്റെ രൂപത്തിൽ എഴുതിയ അവസാന അധ്യായത്തിൽ മനോഹരമായ ഭാഷയിൽ ജലീൽ എഴുതുന്നു. മറവിയുടെ വാതിലിന് നീളവും വീതിയും കൂടും. പലരുടെയും പേരുകൾ പോലും ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടും. പദവികൾ വഹിക്കുമ്പോഴുള്ള സ്വാതന്ത്ര്യം എനിക്കെന്തോ ആസ്വദിക്കാനാവുന്നില്ല. ഇതിനൊപ്പം തന്നെ ഇനി ന്യൂജൻ രംഗത്ത് വരട്ടെ എന്നും അദ്ദേഹം പറയുന്നു. അവരുടേതുകൂടിയാണ് അധികാര പദവികളും അവസരങ്ങളും നൽകുന്ന ഈ ലോകം. പുതിയ ആളുകൾക്ക് കസേര ഒഴിഞ്ഞു കൊടുക്കാൻ തനിക്കൊരു മടിയുമില്ലെന്നും അദ്ദേഹം തന്റെ പുസ്തകത്തിലൂടെ എഴുതുന്നു.
നിയമനിർമ്മാണ സഭകളിൽ കിടന്ന് മരിക്കാമെന്ന് നമ്മൾ ആർക്കും വാക്കൊന്നും കൊടുത്തിട്ടില്ലല്ലോ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ് തന്റെ പുസ്തകം kt jaleel അവസാനിപ്പിക്കുന്നത്. എന്തായാലും pv anwar MLAക്കൊപ്പം kt jaleel പോകുമെന്ന വിവാദ പ്രസ്താവനകൾക്ക് ഈ പുസ്തകത്തിന്റെ അധ്യായം പുറത്തു വരുന്നതോടെ അവസാനമാവുകയാണ്.